നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കഥയിലേക്ക് കടക്കാം. എൻ്റെ പേര് കലേഷ്. പഠിത്തമെല്ലാം കഴിഞ്ഞ് ഒരു ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വീട്ടിൽ അമ്മയും അച്ഛനും ഒരനിയനും. ഇതാണ് എൻ്റെ കുടുംബം. അച്ഛൻ ഗൾഫിലാണ്. അമ്മയ്ക്ക് വില്ലേജ് ഓഫീസിലാണ് ജോലി. അനിയനാണെങ്കിൽ പ്ലസ് ടുവിന് പഠിക്കുന്നു. ഇനി നമുക്ക് കഥയിലേക്ക് വരാം. അമ്മ ജോലി ചെയ്യുന്ന വില്ലേജ് ഓഫീസിൽ വില്ലേജ് ഓഫീസറായി പുതിയതായി ചാർജ് എടുത്തതാണ് യമുന ആന്റി. അമ്മയുടെ പ്രായം വരും അവർക്ക്. നല്ല വെളുത്തു തുടുത്ത് ഒരു അതിസുന്ദരി എന്ന് തന്നെ പറയാം. അവരുടെ ആ സംസാരവും പെരുമാറ്റവും ആരെയും ആകർഷിക്കുന്നതായിരുന്നു. അവർ വളരെ പെട്ടെന്ന് തന്നെ എൻ്റെ അമ്മ ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള സ്റ്റാഫുകളുടെ ഇടയിൽ ഒരു നല്ല ഇമേജ് ഉണ്ടാക്കി. ഞങ്ങൾ താമസിക്കുന്നതിന് കുറച്ചകലെയായിട്ടാണ് ആന്റി വാടകയ്ക്ക് താമസിക്കുന്നത്. രണ്ടു മക്കളാണ് അവർക്ക്. മൂത്ത മകൻ ബാംഗ്ലൂരിൽ പഠിക്കുന്നു. രണ്ടാമത്തെ മകൾ പ്ലസ് ടു കഴിഞ്ഞങ്ങനെ നിൽക്കുന്നു. അവളെ കണ്ടാലും അവളെ കണ്ടാലും ശരിക്ക് ആന്റിയുടെ കൂട്ട് തന്നെ. ചുവന്നു തുടുത്ത ആ കവളിൽ നിന്ന് രക്തം വടിച്ചെടുക്കാം. അത്രയ്ക്ക് സുന്ദരിയായ ഒരു പെൺകുട്ടി. യാതൊരു പണിയുമില്ലാതെ ഇങ്ങനെ കറങ്ങി നടക്കുന്ന എന്നെ ആദ്യമേ തന്നെ യമുന ആന്റി ശ്രദ്ധിച്ചിരുന്നു. അതിന്റെ കാരണം അമ്മയിൽ നിന്ന് അവർ ചോദിച്ചു മനസ്സിലാക്കി. അവർ എന്നെ കുറെ ഉപദേശിക്കാനൊക്കെ നോക്കി. ഞാനിങ്ങനെ വായിൽ നോക്കി നടക്കുന്നതിന് വേറെ പലരും എന്നെ ഉപദേശിക്കാനൊക്കെ നോക്കിയതാണ്. പക്ഷേ ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല. പക്ഷെ ആന്റിയുടെ ആ സംസാര ശൈലിയും ആ പെരുമാറ്റവും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതെന്നിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ വലുതായിട്ടൊന്നും സുഹൃത്തുക്കളില്ലാതിരുന്ന എൻ്റെ ജീവിതത്തിലേക്ക് യമുന ആന്റി ഒരു നല്ല സുഹൃത്തായി കടന്നു വന്നു. അങ്ങനെ ആന്റിയുടെ മാസങ്ങളോളമുള്ള നിരന്തരമായ പരിശ്രമങ്ങളുടെ ഫലമായി ഞാൻ വാ ഞാൻ വായ്നോട്ടമൊക്കെ നിർത്തി ഒരു ജോലി എങ്ങനെയെങ്കിലും തരപ്പെടുത്തിയെടുക്കണമെന്ന് ആഗ്രഹിച്ച് ആത്മാർത്ഥമായി പരിശ്രമിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ആന്റിയെ ശരിക്കും ശ്രദ്ധിക്കാൻ തുടങ്ങി. നല്ല ഹൈറ്റും അതിനൊത്ത തടിയും നല്ല വെളുവെളുത്ത് ചുമന്ന ആ ശരീരവടിവും ആന്റിയുടെ ഒരു പ്രത്യേകത തന്നെയായിരുന്നു. അത്യാവശ്യത്തിന് വേണ്ടതുപോലെ എല്ലാം ഉണ്ടായിരുന്നു ആന്റിക്ക്. ഒരു മാദക തിടമ്പെന്ന് തന്നെ പറയാം ആന്റിയെ കണ്ടാൽ. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ എന്റെ സ്വപ്നറാണിയായി മാറിയവർ. യമുനാന്റിയെ കാണാതെ ഒരു ദിവസം പോലും എനിക്ക് പറ്റില്ലെന്ന അവസ്ഥയിൽ വരെ എത്തി. അവരുടെ ആ സൗന്ദര്യത്തെക്കാൾ കൂടുതൽ അവരുടെ ആ തേനൊലിക്കുന്ന സംസാര രീതിയും അവരുടെ ആ സാമീപ്യവും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. പൊതുവെ സ്ത്രീകൾ കൂട്ടുകൂടിയിരുന്ന് സംസാരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒഴിഞ്ഞുമാറിയിരുന്ന ഞാൻ ഇപ്പോഴാണെങ്കിൽ യമുനാന്റിയുടെ സംസാരം കേൾക്കാനായി അവരിലൊരാളായി മാറി ഞാൻ. ചിലർ വരുമ്പോൾ വേറെ ചിലരുടെ ജീവിതം വഴിമാറും എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയായിരുന്നു എന്നിലേക്ക് ആന്റി കടന്നു വന്നത്.
എന്റെ ജീവിതത്തിൽ ആകെ ഒരു മാറ്റം വന്നതുപോലെ. പ്രത്യേകിച്ച് ഒരു ജീവിത ലക്ഷ്യവുമില്ലാതെ അമ്മയും അച്ഛനും ഒന്നും പറയുന്നതും കേൾക്കാതെ അലക്ഷ്യമായി നടന്നിരുന്നു ഞാൻ. അച്ഛൻ ഗൾഫിലാണെന്നേ ഉള്ളൂ. പക്ഷേ ആന്റി വിചാരിച്ചപ്പോൾ ഞാൻ റെഡിയായി. ആന്റിയുടെ നിർദ്ദേശപ്രകാരം ഞാൻ എഞ്ചിനീയറിംഗിന് ചേർന്നു. എഞ്ചിനീയറിംഗിൽ വിശാലമായ ഒരു ലോകം കെട്ടിപ്പടുക്കണം, അതായിരുന്നു എന്റെ ആഗ്രഹം. അതോടുകൂടി എന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് വെച്ചിരുന്നു. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. ഒരു ദിവസം അമ്മയ്ക്കെന്തോ കുറച്ച് കാശിന്റെ ആവശ്യം വന്നു. അമ്മയുടെ അക്കൗണ്ടിൽ കാശുണ്ടായിരുന്നെങ്കിലും ക്യാഷായി തന്നെ വേണമായിരുന്നു. എ ടി എമ്മിൽ പോയെങ്കിലും രണ്ട് ദിവസത്തെ അവധി കാരണം എ ടി എമ്മും കാലിയായിരുന്നു. അപ്പോഴാണ് അമ്മ വിളിച്ചിട്ട് പറഞ്ഞത്, ഡാ മോനെ, യമുന മാഡത്തിന്റെ വീട്ടിൽ ചെന്നാൽ മതി, മാഡം പൈസ തരും. സത്യം പറഞ്ഞാൽ ഞാൻ രണ്ടു മൂന്ന് ദിവസമായി ഞാൻ ആന്റിയെ ഒന്ന് കണ്ടിട്ട് തന്നെ. ആന്റിയെ ഒന്ന് കാണാമല്ലോ എന്നും കൂടി ഓർത്തപ്പോൾ ഞാൻ വേഗം അങ്ങോട്ടേക്ക് പോയി. ആന്റിയുടെ വീട്ടിൽ ചെന്ന് കോളിംഗ് ബെല്ലിൽ വിരലമർത്തി. ആന്റിയുടെ ആ വരവിനായി ഞാൻ കാത്തിരുന്നു. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതുപോലെയല്ല നടന്നത്. ആന്റിക്ക് പകരം ആന്റിയുടെ മകളാണ് വന്ന് വാതിൽ തുറന്നത്. അവളെ കണ്ടതും ഞാൻ ഉൾപ്പുളകിതനായി. അത്രയ്ക്കും അടിപൊളി ഒരു പീസായിരുന്നു അവൾ. അവൾ എന്നെ കണ്ടതും ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചിട്ട് അമ്മയെന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ ആന്റി ഇറങ്ങി വന്നു. അവരെ കണ്ടതും എന്റെ തൊണ്ടയിലെ വെള്ളം പറ്റിയതുപോലെയായി. സാധാരണ ആന്റിയെ ചുരിദാറിലും സാരിയിലുമൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇതിപ്പോ തനി വീട്ടുവേഷത്തിൽ. ഒരു നൈറ്റിയാണ് ആന്റിയുടെ വേഷം. നൈറ്റിയിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ആന്റിയെ കാണുന്നത്. എല്ലാം എടുത്തു പിടിച്ച് കാണിക്കുന്ന വിധത്തിലായിരുന്നു അവർ എന്റെ അടുത്തേക്ക് നടന്നു വന്നത്. അവർ എന്റെ അടുത്തേക്ക് നടന്നു വരുമ്പോൾ അവരുടെ നടത്തയ്ക്കനുസരിച്ച് തുള്ളിത്തുളുമ്പുന്ന അവർ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന അംഗലാവണ്യത്തിലായിരുന്നു എന്റെ ദൃഷ്ടി ചെന്ന് പെട്ടത്. അഴിഞ്ഞുലഞ്ഞ് താഴെ വരെ കിടക്കുന്ന അവരുടെ ആ കാർകൂന്തൽ ഞാൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു. എന്റെ തൊട്ടു മുമ്പിൽ വന്ന് നിന്നപ്പോഴും എനിക്ക് കണ്ണെടുക്കാൻ തോന്നിയില്ല. ഒരു പ്രത്യേക രീതിയിലുള്ള ആ സൗന്ദര്യം ഞാൻ ഇമവെട്ടാതെ ആസ്വദിച്ചു. എന്റെ രക്തം തിളച്ചു. എവിടെ നിന്നെല്ലാമോ എനിക്ക് തരിച്ചു കയറി. ഹലോ, എന്തു പറ്റി? എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്? ആന്റിയുടെ ചോദ്യം എന്നെ സ്വപ്നലോകത്ത് നിന്ന് ഉണർത്തി. ഒരു നിമിഷം അവർ എന്നെ തന്നെ നോക്കി. കൂടാരം കണ്ട് ഒരു ചെറു പുഞ്ചിരിയോടെ അവർ എന്നെ തന്നെ നോക്കി നിന്നു. അതിനുശേഷം കയ്യിലിരുന്ന പൈസ എന്റെ നേർക്ക് നീട്ടി. ആ, നീ പോകല്ലേടാ കേട്ടോ, അവിടുത്തെ ഗാർഡന്റെ ഒരു ടൂൾ ഇവിടെയുണ്ട്, അതും കൂടി തന്നുവിടാം എന്ന് പറഞ്ഞ് തിരികെ നടന്നു. തിരിഞ്ഞു നടക്കുമ്പോൾ അവരുടെ കയ്യിലിരുന്ന ആ ചരുവം കുലുങ്ങുന്നത് കൂടി കണ്ടപ്പോൾ എനിക്കെന്തോ വീണ്ടും പ്രകോപനമാകാൻ തുടങ്ങി.
കുറച്ചുനേരം കഴിഞ്ഞ് അവർ തിരികെ വന്നപ്പോൾ കയ്യിലൊന്നുമില്ലായിരുന്നു. പോയതുപോലെ അവർ തിരികെ വന്നപ്പോൾ എനിക്കെന്തോ സംശയം തോന്നി. എടാ, ടൂൾ പുറകുവശത്തെ സ്റ്റോർ റൂമിൽ ഇരിക്കുക, അവിടെയാണെങ്കിൽ വെട്ടവുമില്ല. നീ ബാ, ആ ഫോണിലെ ലൈറ്റ് ഒന്ന് കാണിക്ക്, ഞാൻ എടുത്തു തരാം. ഞാൻ അവരുടെ പുറകെ സ്റ്റോർ റൂമിലേക്ക് നടന്നു. റൂം തുറന്ന് അകത്ത് കയറി ഞാൻ മൊബൈലിന്റെ ഫ്ലാഷ് ഓൺ ചെയ്ത് പിടിച്ചു. അവർ അവിടെയെല്ലാം അത് തിരയാൻ തുടങ്ങി. അവർ കുനിഞ്ഞു നിന്ന് അവിടെ ഇരുന്ന ഒരു ചാക്കിൽ പരതാൻ തുടങ്ങിയപ്പോൾ ഞാൻ അവരുടെ കയ്യിലിരുന്ന ചരുവം കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. ശരിക്കും പറഞ്ഞാൽ അത് കണ്ട് എന്റെ സർവ്വ നിയന്ത്രണവും നഷ്ടമാകുന്നത് പോലെയായി. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട ഞാൻ ഒരാവേശത്താൽ ഒന്നും അറിയാത്തതുപോലെ കയ്യിലിരുന്ന ചരുവത്തോട് ചേർന്ന് നിന്നു. പെട്ടെന്നവർ നിവർന്നു നിന്നു. രാ, നീ എന്തുവാടാ ഈ ചെയ്യുന്നത്? എന്തു പറയണമെന്നറിയാതെ ഞാൻ അസ്തപ്രജ്ഞനായി നിന്നുപോയി. അത് ആന്റി, ഞാൻ അറിയാതെ അങ്ങോട്ട് അടുത്ത് നിന്ന് വെട്ടം കാണിച്ചതാണ്. അത് ശരി, നീ അറിയാതെയാണോ? എന്നിട്ടാണോടാ, നിനക്കൊന്നും അറിയാഞ്ഞിട്ടാണോടാ കൂടാരം കെട്ടിയതുപോലെ ഇങ്ങനെ ഇരിക്കുന്നത്? അതും പറഞ്ഞ് അവർ എന്നെ ഒരു നോട്ടം നോക്കി. ആ നോട്ടം ചെന്നു നിന്നത് എന്റെ കൂടാരത്തിൽ ആണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആകെ ചമ്മിപ്പോയി. ഭൂമി പിളർന്ന് താഴോട്ട് പോയെങ്കിലെന്ന് ഒരു നിമിഷം ഞാൻ ആഗ്രഹിച്ചു. പെട്ടെന്ന് ആന്റി പൊട്ടിയൊരു ചിരി. എന്നിട്ട് പറഞ്ഞു, നീ ആള് കൊള്ളാമല്ലോടാ, ഞാൻ വിചാരിച്ചതുപോലെ അല്ല നീ, കൊച്ചു കള്ളൻ. അപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. ഞാനൊന്ന് ചിരിച്ചു. അപ്പോഴും മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റ് കത്തി നിൽപ്പുണ്ടായിരുന്നു. ആന്റി എന്റെ കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങി അതിന്റെ ഫ്ലാഷ് ലൈറ്റ് ഓഫ് ചെയ്തു. പിന്നെ പിന്നെ ആ സ്റ്റോർ റൂമിൽ ഒരു ഉത്സവം മേളമായിരുന്നു.